അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാപ്പുവും കൊമ്പങ്കാട് കോയെ ഈ പേരിൽ പരസ്യം ചെയ്യുന്ന ലാല, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ബന്ധപ്പെട്ടൊരു ചെറിയ ഷോർട്സ് ഞാൻ എൻ്റെ ചാനലിലിട്ടിരുന്നു. ആ ഷോർട്സ് ഏകദേശം 4 ലക്ഷത്തിലധികം ആളുകൾ കണ്ടു. കുടുംബത്തിലുണ്ട്. ആ ഉമ്മ ഒരു പരിപാടിക്കും നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്കും ഞങ്ങളെ വീടുകളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. കാരണം ആ മകനെ പരിപാലിക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ അടച്ച് ഇടപെട്ട, അല്ലെങ്കിൽ അതിന് മാത്രം അതല്ലാത്തൊരു വിഷയം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വേദനിക്കുന്ന ഉമ്മ മാത്രം. ആ ഉമ്മക്ക് പരിഭവമൊന്നും ഉണ്ടാവില്ല, സ്വന്തം മക്കളല്ലേ. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമായി. ആദിൽ ആദിൽ എന്നൊരു ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഫാമിലി ഉണ്ട്, അവർക്ക് ഇതുപോലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ ഉമ്മയും ഉപ്പയും എപ്പോഴും അള്ളാഹുവിനോട് പറയുമായിരുന്നു, ആ കുഞ്ഞ് മരിച്ചിട്ട് ഞങ്ങളെ മരിപ്പിച്ചാൽ മതിയെന്ന്. പള്ളിയിൽ വെച്ച് ആ ഉപ്പ ഉറക്കെ തന്നെ ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു. ആ കുട്ടിക്ക് ഒരു 40-ൽ കൂടുതൽ വയസ്സുണ്ട്. ആ ഉമ്മാക്ക് പെട്ടെന്ന് വയ്യാതെയായി. വേറെ പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്ത ഈ കുട്ടി പെട്ടെന്ന് മരിച്ചു. അതിൻ്റെ 40-ൻ്റെ അന്ന് ആ ഉമ്മയും മരിച്ചു. പിതാവ് ഇപ്പോഴും ഉണ്ട്. അവരെ കാണുമ്പോൾ സങ്കടമാണ്. ഇത് കണ്ട് വല്ലാത്ത മനസ്സ് വേദനിച്ചു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആ മോനെക്കുറിച്ച് ഉമ്മ പറയുമായിരുന്നു, ആ മോന് മരിച്ചിട്ട് ഞങ്ങൾക്ക് മരിച്ചാൽ മതി. കാരണം ആ മോനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു ഉമ്മ. എപ്പോഴും ആ ഉമ്മ അങ്ങനെ ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഉമ്മാക്ക് സുഖമില്ലാതാകുന്നു. സുഖമില്ലാതായിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ആ മോന് മരണപ്പെടുകയാണ്. ചിന്തിച്ചു നോക്കിയേ, ആ മോൻ മരണപ്പെട്ടതിൻ്റെ 40-ൻ്റെ ദിവസം ആ ഉമ്മയും ഈ ലോകത്തുനിന്ന് വിട പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ഉമ്മയും ഉപ്പയും അവരുടെ മക്കളെ പൊന്നുപോലെ, അതിലെന്ത് വൈകല്യങ്ങളുണ്ടെങ്കിലും എന്ത് പോരായ്മകളുണ്ടെങ്കിലും അതൊന്നും കാണിക്കാതെ വളരെയധികം സ്നേഹത്തോടെ വളർത്തും. ഞാനിപ്പോഴും അറിയുന്നൊരു ഉമ്മയുണ്ട്. മകന് വൈകല്യം മാത്രമല്ല, മസ്തിഷ്ക സംബന്ധമായ ബുദ്ധിപരമായിട്ട് വല്ലാത്ത എന്തോ ഒരു പ്രയാസ കുട്ടിക്കുണ്ട്. പലപ്പോഴും വടിയെടുത്ത് ആ കുട്ടി അടിക്കും, ആ ഉമ്മയെ വല്ലാതെ ഉപദ്രവിക്കും. മലം എടുത്ത് ഉമ്മയുടെ മുഖത്തേക്കെറിയും. പക്ഷേ ആ ഉമ്മക്ക് ഇത്ര വയസ്സായിട്ട് പരിപാലിച്ചിട്ട് പോലും ഒരു പരിഭവവും ഇല്ല. കാരണം മക്കളെന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളാക്കട്ടെ. ഇത്തരം വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി കുടുംബത്തിന് വലിയ സമാധാനം നൽകട്ടെ. നമ്മുടെ ആസിം വെളിമണ്ണ ഞങ്ങൾക്കൊക്കെ അറിയാം സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹത്തിൻ്റെ ഉപ്പൊരിക്കൽ പറയുന്നുണ്ട്, അവനെ ഗർഭം ചുമന്ന് ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്ത ശേഷം പറഞ്ഞു പോലും, ഒരു ഇറച്ചി കഷ്ണം പോലെ മാത്രമേ ഉള്ളൂ, നിങ്ങളൊന്ന് കലക്കിക്കളഞ്ഞാൽ മതി, അല്ലാതെ നിങ്ങൾക്ക് അവനെ പോറ്റാൻ പറ്റൂല, ജനിച്ചാൽ അവനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ ഉപ്പെടുത്ത തീരുമാനം, നാഥനായ റബ്ബ് അങ്ങനെ ഒരു കുട്ടിയാണ് എനിക്ക് തരുന്നതെങ്കിൽ അതിനെ ഞാൻ പരിപാലിക്കും, അതുകൊണ്ട് എന്നെ കലക്കിക്കളയാനൊന്നും ഞാനില്ല, അത് റബ്ബാണ് തരുന്നത് എന്ന ഒറ്റ തീരുമാനത്തിൽ ആസിം വെളിമണ്ണ പിറക്കുക. സഹോദരന്മാർ, ആ ഉപ്പയുടെ തവക്കുലും നിശ്ചയദാർഢ്യവും ഇന്ന് ആസിം വെളിമണ്ണ എത്തി നിൽക്കുന്നത് ഏത് പൊസിഷനിലാണ്? ലോക അത്ലറ്റിക്കിൽ നീന്തലിൽ മത്സരിക്കുന്നു. എല്ലാ കഴിവുകളും അവൻ്റേതായ കഴിവുകൾ അവൻ പുറത്തെടുക്കുന്നു. അവൻ എത്തിപ്പെടാത്ത മേഖല ഏതാണുള്ളത്? ഏത് രാജ്യങ്ങളിലാണ് അവൻ എത്താത്തതുള്ളത്? അവൻ ഇന്നൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളാണ്. സ്വന്തം നാടിന് വേണ്ടി ഒരു UP സ്കൂളും ഹൈസ്കൂളും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു അവൻ്റെ പ്രവർത്തനം കൊണ്ട്. ഇന്ന് ഏറ്റവും നല്ല അറിയപ്പെട്ട ഒരു മനുഷ്യനായിട്ട് ആസിം വെളിമണ്ണ അവൻ്റെ ഈ ജീവിതക്രമത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ന്യൂനതകളൊന്നും അറിയാത്ത രീതിയിൽ ആ പ്രിയപ്പെട്ട മകനെ ആ ഉപ്പ കൊണ്ടു നടന്നപ്പോൾ ഇന്ന് ഒരു പരിഭവമില്ലാത്ത രീതിയിൽ ആസിം വെളിമണ്ണ നടക്കുന്നില്ലേ? അപ്പോൾ റബ്ബ് തരുന്നത് എന്തെങ്കിലും ഹയറിനായിരിക്കും. പലപ്പോഴും ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ വലിയ റഹ്മത്തും ബറക്കത്തും കൊണ്ട് ആ കുടുംബത്തെ അനുഗ്രഹിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ആ മകനാണ് അല്ലെങ്കിൽ ആ മകളാണ് എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യമെന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ നമുക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ഈ ഞാൻ ചെയ്ത വീഡിയോക്ക് താഴെ കമൻറ്റ് വന്നു, കൊമ്പങ്കാട് കോയയെ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഞാനത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. അത് അദ്ദേഹം കരയുന്നത് കണ്ടപ്പോൾ അത്തരം വേദന അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ ഞാൻ ഓർത്തു. ഇപ്പോൾ ഈ വീഡിയോക്ക് താഴെ വരും എത്രയോ കമൻറ്റുകൾ. നിങ്ങൾ ആ വീഡിയോക്ക് താഴെ നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, 34 വയസ്സ്, 24 വയസ്സ്, 25 വയസ്സ്, എൻ്റെ ഒരാളുണ്ട്, എൻ്റെ കുടുംബത്തിലൊരാളുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മക്കളുണ്ട് എന്ന് പറഞ്ഞ് വേദനയോടെ കമൻറ്റുകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാം. അവരൊക്കെ നിശ്ചയദാർഢ്യത്തോടെ നല്ല സ്നേഹത്തോടെ വളർത്തി. ഇപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം CP Shihab, അദ്ദേഹം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ കൈകളുണ്ടോ, അദ്ദേഹത്തിൻ്റെ വൈകല്യങ്ങൾ, അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. ഇന്ന് ഏതൊരു മേഖലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന് സാമ്പത്തികമായൊരു പ്രയാസവും ഇന്നില്ല. അദ്ദേഹത്തിന് സ്ഥാപനങ്ങളുണ്ട്, അദ്ദേഹം പ്രൊമോഷൻ വർക്കുകൾ ചെയ്യുന്നു, അദ്ദേഹം എല്ലാത്തിലും ഇടപെടുന്നു. ഇങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു മലപ്പുറത്തെ എന്താണ് ആ കുട്ടി, അദ്ദേഹത്തിൻ്റെ പേരെന്ന് അറിയില്ല, കടന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ചെയ്യുന്ന അവരൊക്കെ ചെയ്യുന്ന ഓരോ മോട്ടിവേഷൻ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കും നമ്മുടെ മക്കൾക്കും ദീർഘകാലം ജീവിക്കാനുള്ളൊരു മോട്ടിവേഷൻ തന്നെയാണ്. തൻ്റെ പരിമിതികളൊന്നും വകവെക്കാതെ അവരുടെ കഴിവുകൾ എത്രമാത്രം ഉഷാറാണ്. നമ്മുടെ മഅദീൻ സ്ഥാപനത്തിൻ്റെ ബദർ സാദാത്ത് ഖലീൽ തങ്ങൾ ഉസ്താദിൻ്റെ മഅദീൻ സ്ഥാപനത്തിൽ വളർന്നു വരുന്ന ഇത്തരം ഡിസേബിൾഡായ കുട്ടികളുടെ കഴിവുകൾ നമ്മൾ കാണുന്നില്ലേ? കാഴ്ചശക്തിയില്ലെങ്കിലും കേൾവിശക്തിയില്ലെങ്കിലും അവർ എന്തൊക്കെ മേഖലകളിലാണ് ഇടപെടുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അത്തരം കുട്ടികളെ തന്ന മാതാപിതാക്കൾ റബ്ബിനെ കരുതി ക്ഷമിക്കുക. നിങ്ങൾക്ക് ഖൈറും സന്തോഷവും വരും. നിങ്ങളുടെ മക്കളെയൊക്കെ അള്ളാഹു നല്ല ആരോഗ്യമുള്ള മക്കളാക്കി തരട്ടെ. ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇനി നമുക്ക് ജനിക്കുന്ന മക്കളും വൈകല്യങ്ങളില്ലാത്ത സന്തോഷമായ രീതിയിൽ നമ്മെയും നമ്മ കുടുംബത്തെയും ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തുന്ന നല്ല സ്വാലിഹ്യങ്ങളായ മക്കളെ നമുക്കൊക്കെ തരട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.